വായനാ മാസാചരണത്തിന്റെ ഭാഗമായി കളവങ്കോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച പത്രങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതലുള്ള പത്രങ്ങളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നത്. ഇതോടൊപ്പം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണവും നടത്തി.
കേരള ചരിത്രത്തിലെ ആദ്യകാല മലയാള ദിനപത്രങ്ങളുടെ ശേഖരം പ്രദർശനത്തിനായി നിരത്തിയപ്പോൾ യുവതലമുറകൾക്ക് പുത്തനറിവും അതിലുപരി ആവേശവുമായി. ചേർത്തല കളവങ്കോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിലാണ് വായനാ വാരാചരണത്തിന്റെ സമാപനവും തിരക്കഥാകൃത്ത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നൂറ്റി പതിനാറാമത് ജന്മദിനവും പ്രമാണിച്ച് സ്കൂളിൽ പഴമയുടെ പൊരുൾ തേടി വേറിട്ട പ്രദർശനം അധികൃതർ ഒരുക്കിയത്. റിട്ടയർഡ് വില്ലേജ് ഓഫീസർ കൂടിയായ മുണ്ടക്കയം അമ്പഴത്തിനാൽ എ എസ് മുഹമ്മദാണ് യുവതലമുറയ്ക്ക് പഴമയുടെ പുതിയ അറിവിന്റെ ശേഖരങ്ങളുടെ കെട്ട് തുറന്നത്. മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും വെടിയേറ്റ് മരിച്ച വാർത്തയുടെ തലക്കെട്ടുകളുള്ള വിവിധ പത്രങ്ങളും ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വാർത്ത മുതൽ മരണം വരെയുള്ള വാർത്തകൾ അടങ്ങിയ പത്രങ്ങളും പ്രദർശനത്തിൽ കണ്ടത് വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മദർ തെരേസ മരണത്തിന് കീഴടങ്ങിയ വാർത്തയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട വാർത്തകളും അടങ്ങിയ പത്രങ്ങളും പ്രദർശനത്തിലുണ്ടായിരുന്നു. കേരളത്തിലെ വിവിധ സ്കൂളുകളിലായി നൂറ്റി അൻപതോളം പ്രദർശനങ്ങൾ മുഹമ്മദ് നടത്തി. ഒന്നര പതിറ്റാണ്ട് മുതൽ തുടങ്ങിയ ഹരമാണ് മുഹമ്മദിന് പഴയ പത്രങ്ങൾ ശേഖരിക്കുക എന്നത്. പത്രങ്ങൾക്ക് വേണ്ടി അനവധി യാത്രകളും നടത്തി. ഓരോ ബുക്ക് സ്റ്റാളുകളും സുഹൃത്തുക്കളും കേന്ദ്രീകരിച്ചുമാണ് മുഹമ്മദ് പഴയ പത്രങ്ങൾ ശേഖരിച്ചിരുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും പുറത്തിറങ്ങിയ ചെറുതും വലുതുമായ ഇരുന്നൂറ്റി പതിനാറോളം വ്യത്യസ്ത പത്രങ്ങൾ മുഹമ്മദിന്റെ ശേഖരത്തിലുണ്ട്. പത്രങ്ങൾ കൂടാതെ ആയിരത്തി അഞ്ഞൂറിലധികം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും തന്റെ കയ്യിലുണ്ടെന്നും ഇന്റർനെറ്റിനെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും ചുവട് പിടിച്ചു നടക്കുന്ന യുവത്വത്തെ വായനയുടെയും ചരിത്രത്തിന്റെയും ലോകത്തേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും മുഹമ്മദ് പറഞ്ഞു.
കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ ഇയർ ബുക്ക് കണക്ക് പ്രകാരം ഇരുന്നൂറ്റി പതിനാറ് മലയാള ദിനപത്രങ്ങളാണുള്ളത്. ഞാൻ എൻ്റെ പരിശ്രമ ഫലമായിട്ട് ഒരു നൂറ്റി അറുപത് മലയാള ദിനപത്രങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യാത്രക്കിടയിൽ കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ പത്രം ശേഖരിക്കുവാനുണ്ടായ കാരണങ്ങൾ, പത്രങ്ങളിലൂടെ ചില ആൾക്കാർ പത്ര കട്ടിങ്ങുകൾ ശേഖരിക്കുന്നു, ചിലർ നാണയം ശേഖരിക്കുന്നു, ചിലർ മൊബൈൽ ശേഖരിക്കുന്നു, ചിലർ റേഡിയോ ശേഖരിക്കുന്നു, ചിലർ പഴയകാല ലാമ്പുകൾ ശേഖരിക്കുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി എന്ത് ശേഖരിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ കടന്നു പോയപ്പോഴാണ് ഒരു പത്ര ചെറിയൊരു പത്രപ്രദർശനം ശ്രദ്ധയിൽപ്പെടുകയും അതിൻ്റെ ഫലമായി ഇതുപോലുള്ള നൂറ്റി അറുപത് മലയാള ദിനപത്രങ്ങൾ ശേഖരിക്കുകയും അതിൻ്റെ പ്രദർശനം സ്വന്തം നാടായ മുണ്ടക്കയത്തിലെ C M S L P സ്കൂളിൽ നിന്നും പ്രദർശനം ആരംഭിച്ച് കഴിഞ്ഞ ദിവസം കോട്ടയം ബേക്കർ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മുന്നിൽ വരെ ഏകദേശം നൂറ്റി അൻപതോളം പ്രദർശനങ്ങൾ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. മാഞ്ഞുപോയ അധ്യായങ്ങളെ വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യം.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ചേർത്തല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ എസ് ബാബു ഉദ്ഘാടനം ചെയ്തു. P T A president N B Stalin അധ്യക്ഷത വഹിച്ചു. Local manager father Thomas K Prasad, പ്രധാനാധ്യാപിക P S Sandhya, staff secretary Lincy Mary Paul എന്നിവർ സംസാരിച്ചു.